സ്നേഹമുള്ളവരെ, മലയാളത്തിൻ്റെ അനുഗ്രഹീതനായിട്ടുള്ള കവി എൻ എൻ കക്കാട് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ജീവിതകാലം മുഴുവൻ കൂടെ നിന്ന സഖിയെ ചേർത്ത് നിർത്തി ഒരു സംഭാഷണ രൂപത്തിൽ എഴുതിയിരിക്കുന്ന കവിതയാണ് സഫലമീ യാത്ര. ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരുമ്പോകുമല്ലേ സഖി, ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണയത്ത് തന്നെ നിൽക്കൂ, ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം എന്ന് പറഞ്ഞ് തൻ്റെ സഖിയെ ചേർത്ത് നിർത്തി ആരംഭിക്കുന്ന കവിത കുറച്ച് കഴിയുമ്പോഴേക്കും ഓർമ്മകളുടെ കയത്തിലേക്ക് നങ്കൂരമിടുന്നുണ്ട്. എത്രയോ ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ, ഇത്തിരി സമാധാനത്തിൻ്റെ ഇത്തിരി ശാന്തിയുടെ ശർക്കര നുണയുന്നതിന് വേണ്ടി എത്രയോ കയ്പ് കുടിച്ചു വറ്റിച്ചിട്ടുള്ളവരാണ്, എത്രയോ ദുരന്ത ദുരിത പർവങ്ങൾ കയറിയിറങ്ങിയിട്ടുള്ളവരാണ് നമ്മുടെ മാതാപിതാക്കൾ. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ശർക്കരയുടെ അനുഭവം മാത്രമുള്ളതല്ല. ഇത്തിരി ശർക്കര നുണയുവാൻ ഒരുപാട് മനസ്സിലാക്കുകയും ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യുകയും ഒരുപാട് ക്ഷമിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്തേ കുടുംബജീവിതം വിജയകരമാകുമെന്ന് കക്കാട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് തിരുസഭയിൽ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുക്കുടുംബത്തെ ദൈവം നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പഴയ ഒരു തകർന്നു പോയ കുടുംബത്തിൻ്റെ തകർച്ചകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ കുടുംബം ആദത്തിൻ്റെയും ഹവായുടെയും തകർന്നു പോയ കുടുംബമാണ്. എങ്ങനെയാണ് ആ കുടുംബം തകർന്നു പോയതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. കുടുംബം എന്നുള്ളത് ദൈവത്തിൻ്റെ മനസ്സിൽ വരുന്ന ഒരാശയമായിരുന്നു. ദൈവം തന്നെയാണ് കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചത്. പക്ഷേ ആടി തീർക്കേണ്ടത്, ജീവിച്ചു തീർക്കേണ്ടത്, അരങ്ങത്ത് വരേണ്ടത് മനുഷ്യരായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ കഥയ്ക്കനുസരിച്ച്, ദൈവത്തിൻ്റെ സംഭാഷണങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ നാടകം ആടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിറകിൽ നിന്നും പിശാച് പ്രോംപ്റ്റ് ചെയ്യാനായിട്ട് വന്നത്. കഥയിലും തിരക്കഥയിലും സ്ക്രിപ്റ്റിലും ഇല്ലാത്ത കാര്യങ്ങൾ പിശാച് പിറകിൽ നിന്ന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ കഥ മുഴുവൻ മാറി അവൻ്റെ കഥയ്ക്കനുസരിച്ച് ആട്ടം തുടർന്നപ്പോഴാണ് ദൈവം അവിടേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നത്, ആദം നീ എവിടെയാണ്? ഹൗവ നീ എവിടെയാണ്? എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? ഒരു തിരുത്തലിന് സാധ്യതയുണ്ടായിരുന്നിട്ട് കൂടെ അവരുടെ മനോഭാവം മറ്റൊന്നായിരുന്നു. കുടുംബജീവിതം തകർന്നു പോകാനുള്ള കാരണം ഒന്ന്, ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അവരനുസരിച്ചില്ല, പിന്നെയോ പിശാചിൻ്റെ പ്രോംപ്റ്റിങ്ങിന് ചെവി വെച്ച് കൊടുത്തു എന്നുള്ളത്.
രണ്ടാമത്, അവരൊരിക്കലും പരസ്പരം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. ആദം പറഞ്ഞു, നീ എനിക്ക് തന്ന സ്ത്രീയാണ് എന്നെ പറ്റിച്ചത്. ഹവ്വ പറഞ്ഞു, എന്നെ സർപ്പമാണ് പറ്റിച്ചത്. അവർ പരസ്പരം പഴിചാരി. ആ പഴിചാരലാണ് ഇന്നും കുടുംബങ്ങളിൽ കേൾക്കുന്നത്. കുറ്റമേറ്റെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല, ഈഗോ ആരെയും സമ്മതിക്കുന്നില്ല എന്നുള്ളത്. മാത്രവുമല്ല, അവർക്ക് പരസ്പരം മനസ്സിലായില്ല എന്നുള്ളതാ പ്രധാനപ്പെട്ട കാര്യവും. ഇനി കുടുംബജീവിതത്തിലേക്ക്, തിരുക്കുടുംബത്തിലേക്ക് വരുമ്പോഴോ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പൂർണ്ണമായിട്ടും കീഴടങ്ങി പ്രണമിച്ചു നിൽക്കുന്ന കന്യകാമറിയം, തൻ്റെതല്ലാത്ത കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന ആ മറിയത്തെ നീ സ്വീകരിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് അവളെ സ്വന്തമായിട്ട് സ്വീകരിക്കുകയും തൻ്റെതല്ലാത്ത കുഞ്ഞിനെ സ്വന്തമായിട്ട് കരുതി ആ അമ്മയ്ക്കും മകനും വേണ്ടി കഷ്ടപ്പാടുകൾ സഹിക്കുകയും ജീവിതം മാറ്റിവെക്കുകയും ചെയ്യുന്ന യൗസേപ്പ് പിതാവ് ദൈവത്തിൻ്റെ കൽപ്പനയായതുകൊണ്ട് മാത്രം എൻ്റെ ഇഷ്ടമല്ല പിതാവേ, നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖത്തിൻ്റെ ഗാഗുൽത്താ മലയിൽ നിന്ന്, ഗാഗുൽത്താ മലയ്ക്ക് മുന്നേ ഗത്സമേൻ മലയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന, അതിൻ്റെ അവസാനം ഗാഗുൽത്താ മലയിൽ പൂർത്തിയാക്കുന്ന ഈശോ തമ്പുരാന് ദൈവത്തിൻ്റെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം, അങ്ങയുടെ ഇഷ്ടം എന്ന് മാത്രം പറയുന്ന ആ ഒരു കുടുംബമാണ് തിരുക്കുടുംബം എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ അത് സംഭവിക്കട്ടെ എന്നുള്ള നിറഞ്ഞ മനസ്സോടെ ഏറ്റെടുക്കാൻ കഴിയുന്ന ദമ്പതികളും മക്കളുമുള്ള കുടുംബം. അവരാരെയും പഴിചാരിയില്ല. പഴിചാരാനായിട്ട് എന്തുമാത്രം സാധ്യതകളുണ്ടായിരുന്നു. മറിയമാകട്ടെ ദൈവത്തിന് മുൻപിൽ വാക്ക് കൊടുക്കുന്നതിന് മുൻപേ യൗസേപ്പിനോടൊരു വാക്ക് ചോദിച്ചില്ല. സാധ്യതകളുണ്ടായിരുന്നു, സാഹചര്യങ്ങളുണ്ടായിരുന്നു. യൗസേപ്പ് പിതാവാകട്ടെ പഴിചാരിയില്ല. മറി യൗസേപ്പ് പിതാവ് മറിയത്തെ പഴിചാരുന്നില്ല, കുറ്റപ്പെടുത്തുന്നുമില്ല. യൗസേപ്പ് പിതാവാകട്ടെ മറിയത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടും മറിയം ഒരു വാക്ക് പോലും അവനോട് പിന്നീട് ചോദിക്കുന്നില്ല, നിങ്ങൾ എന്നെ എന്താ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്? പരസ്പരം ഒരു പഴിചാരലില്ലാത്ത ഒരു ജീവിതം, പ്രധാനമായിട്ടും പരസ്പരം അംഗീകരിക്കുന്ന ഒരു ജീവിതമായിരുന്നത്രേ യൗസേപ്പ് പിതാവിൻ്റേതും മറിയത്തിൻ്റേതും. യൗസേപ്പിനെ മറിയത്തിന് മനസ്സിലായി എന്തുകൊണ്ട് തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മറിയത്തിന് യൗസേപ്പിനെ മനസ്സിലായി. പരസ്പരം രണ്ടുപേർക്കും മനസ്സിലാവുക. യൗസേപ്പ് പിതാവ് മറിയത്തെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുന്നു, മറിയം യൗസേപ്പിനെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുന്നു. പരസ്പരം മനസ്സിലാക്കുന്ന ഈ ജീവിതം പരസ്പരം പിന്നീട് അവർ ഊന്നുവടികൾ പോലെ അവർ തോളിൽ ചാരി ബത്ലഹേമിലേക്ക് യാത്രയാവും നമ്മൾ കാണുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കി ആയിരിക്കുന്നത് പോലെ അംഗീകരിച്ച് സ്വീകരിക്കുന്നതാണത്രേ തിരുക്കുടുംബത്തിനൊത്തതായിട്ട് നമ്മുടെ കുടുംബത്തെ മാറ്റി തീർക്കുന്നത്. കക്കാട് തൻ്റെ കവിതയിൽ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, പഴയൊരു മന്ത്രം ഓർമ്മിക്കാം, അന്യോന്യം മൂന്ന് വടികളായി ചേർന്ന് നിൽക്കതാം സഫലമീ യാത്ര.
ഒരു പഴയ മന്ത്രമല്ലേ, പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ഒന്നുപടികളായിട്ട് ചേർന്ന് നിൽക്കണം. അങ്ങനെ ജീവിതം സഫലമായിട്ട് തീരട്ടെ. നമ്മുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.